Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുള്ളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ നിന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് ഒരു കിലോ തന്നെ കൊള്ളുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് സ്വൈൻസൺ ലോറിക്കീറ്റിയുടെ ബ്രീഡിംഗ് പെയറാണ്. കൺഫേം ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ സ്വൈൻസൺ ലോറിക്കീറ്റ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് സൺകൊണ്ണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ്. രണ്ട് ചെറിയ കുഞ്ഞുങ്ങളും രണ്ട് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത കുഞ്ഞുങ്ങളുമുണ്ട്. ഈ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത കുഞ്ഞുങ്ങളിൽ വരുന്ന റേറ്റ് മൂവായിരത്തി എണ്ണൂറും ആ ചെറിയ കുഞ്ഞുങ്ങൾ വരുന്ന റേറ്റ് ഒരു പീസിന് മൂവായിരത്തി അഞ്ഞൂറുമാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള കുഞ്ഞാണ്. ഈ red factor pineapple conure hand feeding കുഞ്ഞിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു ആറ് മാസം പ്രായമായ ഫുൾ ടേംഡായ സൺ സൺകുണൂറാണ്. ഡി എൻ എ ചെയ്തിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് റെഡ് I love ബേർഡ്സിൻ്റെ മൂന്ന് പെയറാണ്. മൂന്ന് അഡൾട്ട് പെയറാണ്. മെയിലും ഫീമെയിലും കൺഫേം ചെയ്തതാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് വൈറ്റ് Java യുടെ രണ്ട് പെയറാണ്. രണ്ടും അഡൾട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് അഡൽട്ട് പെയറാണ്. മെയിലും ഫീമെയിലും കൺഫേം ചെയ്ത പെയറുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ക്യാപ് കൊണ്ണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് ഏഴായിരം രൂപ. D N A card available ആണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. നാച്ചുറലായിട്ടുള്ള ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് അര കിലോ തേന കൊള്ളുന്നതാണ്. ഇതും വലിയ വേവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.